അതിനൊരു വർഷത്തിനുള്ളിൽ ചോർച്ചയായി എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങളുണ്ടായത്. ശരിക്കും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലും നിങ്ങളുടെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംഭവം?
ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങളെ ക്രെഡി
ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ് സെറ്റ് ചെയ്തേക്കുവാണ്.
എന്നാടി നീ? എടി എടി എടി, നീ എന്റെ അടുക്കള വന്ന് നീ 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 മഞ്ഞപ്പൊടി മേടിക്കാൻ വന്നല്ലേടി അടുക്കള വഴി? ഓടി.
പേഴ്സണലി കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടോണ്ടൊന്നും റിപ്ലൈ ഒന്നും ആർക്കും തരാൻ പറ്റിയിട്ടില്ല. ഓക്കെ, എന്തായാലും ഞാൻ തരാം. കുറച്ച് തിരക്കുണ്ട്, വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഓക്കെ, അപ്പം എല്ലാവരും പറയുന്നുണ്ട് നീ പണ്ട് ഒരുപാട് കണ്ടന്റ് ഇങ്ങനെ ചെയ്യുന്നു, ഇപ്പം എന്തിനാ രണാസുനെ മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നവരൊക്കെയുണ്ട്. ഏഹ് വേറെ ഒന്നുമല്ല, അങ്ങ് ചെയ്തു പോകുന്നതേ ഉള്ളൂ. കാരണം ഓരോ കാര്യങ്ങളിങ്ങനെ കാണുമ്പോൾ അങ്ങ് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കോൺ കോണ്ടന്റ് ഇങ്ങനെ മിസ്സാവുന്നുണ്ട്. കാരണം സാധാരണ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഒരു ദിവസം ഏഴ് വീഡിയോ ഒക്കെ ആണെങ്കിലും ഞാനിത് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, ചിലപ്പം ഈ ഒരു ഒരെണ്ണം കൂടി ഒന്ന് രണ്ടെണ്ണം കൂടെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ കണ്ടന്റും എടുത്ത് ചെയ്യാം. കാരണം ഞാനും അത് ആലോചിക്കുന്നുണ്ട്, ഈ ഒരു മാസം ഒരു രണ്ടാഴ്ച കൊണ്ട് ഇതേ ഇതേന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഉദയഗിരിജ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം നമ്മൾ ന്യൂസുമായിട്ടുള്ള സംബന്ധമായിട്ടൊക്കെ ഉള്ള വിഷയങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡെയിലി ഒരു അഞ്ചോ ആറോ ഒക്കെ വീഡിയോ ചെയ്യുന്ന ഞാനാണ് ഇപ്പോൾ ഈ ഒരു വിഷയം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ ഇന്നലെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ്. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ചായിരുന്നു.
കിച്ചൺ ആണേ, കിച്ചൺ എല്ലാം സെറ്റാണ്. നമ്മുടെ വീടിന്റെ പേര് സുധിലയം എന്നാണ്. കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റൗട്ട്, മനോഹര സിറ്റൗട്ട്, അതുപോലെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്. ആ ടി വി ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്താണ്. ആ ഇപ്പൊ ഇവിടെ ഇരിക്കുക. ഇത് dining hall, dining area, prayer ചെയ്യാനുള്ള സ്ഥലം, വാഷ് ഏരിയ ഉണ്ട്. ഇത് ടെക്സ്ചർ വർക്കാണ്, ഹൈലൈറ്റർ ഹൈലൈറ്റർ എന്തോ നല്ല ഭംഗിയുണ്ട്, എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ബെഡ്റൂം എന്തോ ആ ഓക്കെ. ഇത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ അവർ ഗിഫ്റ്റ് ചെയ്താണ് സൂചാന്റെ രൂപം ഗ്രാനൈറ്റിൽ കൊത്തിയ. ആ പിന്നീട് അറിഞ്ഞതാ, അവർ മൂടി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഏ ചേട്ടനുണ്ട് ഇവിടെ, എല്ലായിടത്തും ചേട്ടനാണ്.
എല്ലായിടത്തും ചേട്ടനുണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. പിന്നെ നിങ്ങൾ ആ മേളുവശം ശ്രദ്ധിച്ചായിരുന്നോ? അവിടെയാണ് ഇപ്പോൾ ലീക്ക് ആവുന്നതെന്ന് പറയുകയും ചെയ്യുന്നത്. അവിടെ ഇങ്ങനെ ഒരു കമ്പി പോലെ ഇങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് മഴയും കാറ്റും വരുമ്പോൾ അവിടെ ഇങ്ങനെ തൂവാനെ അടിച്ചുള്ള ഇതാണ്. എനിക്കൊന്ന് അത് ഗ്ലാസ് ഇട്ടാൽ മാറാവുന്ന കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ ചെയ്തു കൊടുത്തവനെ തന്നെ സ്ഥിരം ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുക. അതും അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു പുതിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്, നമുക്കതും കാണാം. ഇനി ബാക്കി നോക്കാം.
ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ് സെറ്റ് ചെയ്തേക്കുവാണ്.
കബോർഡൊക്കെ സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ പിന്നെ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവിടെ ആണെങ്കിലും എടുത്ത് വെച്ചാൽ മതിയായിരുന്നല്ലോ. കബോർഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. ഓക്കെ, അടുത്ത വീഡിയോ നോക്കാം.
നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു റൂമാണ്. ഇതെല്ലാം ഗിഫ്റ്റാണ് കേട്ടോ, ഓരോരുത്തരെ സ്പോൺസറിംഗ് ആണ് എല്ലാം. ഇതൊരു കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂം, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക, ഗിഫ്റ്റ് എല്ലാം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ആ ഇല്ല ഇല്ല അതിലില്ല. ആ രണ്ട്. പിന്നെ ആ പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം.
കിച്ചൺ, ഇത് കിച്ചൺ ആണേ. കിച്ചൺ എല്ലാം സെറ്റാണ്. എല്ലാം വർക്ക് ഏരിയ ഇത് തന്നെ ധാരാളം. എല്ലാം ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്. എല്ലാ സ്പോൺസറിങ് ആരാണെന്ന് പോലും അറിയില്ല. എല്ലാവർക്കും സുചനുള്ള ആരാധന, സ്നേഹം, എല്ലാത്തിന്റെ പേരിൽ. ശരി.
ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആ റൂം ശ്രദ്ധിച്ചായിരുന്നോ? എനിക്ക് തോന്നുന്നു പാലുകാച്ച സമയത്ത് തന്നെ ഈ കിച്ചൻ്റെ റൂമാന്നൊക്കെ പറയുന്നില്ല, ആ റൂമിലിപ്പം ഈ പറയുന്ന സഹോദരിയുടെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോഴും ആ റൂമിൽ സഹോദരിയും സഹോദരിയുടെ ഹസ്ബൻഡുമാണ് താമസിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെ. ആ എന്തായാലും കിച്ചുവിൻ്റെ കാര്യത്തിലാണ് ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവൻ്റെ ഇപ്പം അതുലിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതിനകത്ത് കുറേ കമൻറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കമൻറ്റ്സിൻ്റെ താഴെ കൊടുക്കുന്ന ഓരോ കമൻറ്റിനും ഇവർ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. റിപ്ലൈ തന്നെ ഈ ലവ് ചിഹ്നം കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കും. എന്നെ തന്തയ്ക്ക് വിളിച്ചാലും തള്ളയ്ക്ക് വിളിച്ചാലും എല്ലാവർക്കും കൊടുക്കും, അങ്ങാണ്ട് ചെയ്യും. അങ്ങനെ സ്വഭാവമുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കരുതെന്നാണ് പറയുന്നത്. ചിലവർ അത് വെച്ചിട്ടാണെങ്കിൽ പോലും ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സീരിയസ്ലി കിച്ചു കറക്റ്റായിട്ട് ഓരോരുത്തരും മറുപടി കൊടുക്കുന്നവർക്ക് എല്ലാവർക്കും ആ ഒരു സിഗ്നൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഈ കിച്ചുവിനെ അവരെ കണ്ടെടുത്താൽ കണ്ടുകൂടാം. ഞാൻ ഇന്നലത്തെ ഒരു വോയിസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മറ്റേ ചാനലാണ് ഞാനത് ഇതൊക്കെ ചെയ്തത്. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്, ഈ വീടിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇതിനെ എടുത്ത് ഇവരെ വിമർശിക്കാനോ ആയിട്ടൊന്നും അല്ല വന്നേക്കുന്നത്. അതെന്തായാലും വരും, ഉടനെ വരും. അതിനുള്ള ഓരോന്നൊക്കെ ചേച്ചി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഈ ചേച്ചി സെന്റിമെന്റ്സ് പിടിച്ചു പറ്റും. അതെങ്ങനെയാണെന്നറിയാമോ? ഈ സുധിയുടെ സുധിയുടെ എന്തെങ്കിലും എടുത്തിട്ടിട്ട് നേരെ പോയിട്ട് ഒരു ആ എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടെങ്കിൽ അതിനെ സംബന്ധമായിട്ടിടും. ഞാനൊരു വീഡിയോ വെച്ച് തരാം.
ഹലോ നമസ്കാരം, രേണുസുധിയാണ്. ഇന്ന് മലബാർ പെട്ടിക്കട എന്ന യൂട്യൂബ് ചാനലിൽ കൂടെ അഞ്ച് മണിക്ക് വേറെ.
ഓക്കെ, ഈ മലബാർ പെട്ടിക്കട എന്ന് പറയുകയും ചെയ്യും. അതിന് മുമ്പാണ് ഈ സുധിയുടെ സെന്റിമെന്റ്സ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളും ഇടും. നേരത്തെ ഇവർ ബ്യൂട്ടി പാർലറിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടൊരു കല്യാണം കഴിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്ത്, എന്നിട്ട് മഴവിൽ കേരളത്തിൻ്റെ കണ്ട് ഇന്റർവ്യൂ ഇന്റർവ്യൂ അതിൻ്റെ തൊട്ടപ്പുറത്ത്, കാരണം അതിന് വ്യൂ കൂട്ടാൻ വേണ്ടി ഇവരിങ്ങനെ തന്നെ ഇവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുത്തൊരു സ്ത്രീയാണ്. ഓക്കെ, ഇനി ഇതൊന്നുമല്ല, ആ ചേട്ടൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
അതിനൊരു വർഷത്തിനുള്ളിൽ ചോർച്ചയായി എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങളുണ്ടായത്. ശരിക്കും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലും നിങ്ങളുടെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംഭവം?
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറയാം, നമ്മൾ എൻ്റെ മകളെ ഞാൻ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനൊരു അതിന്റെ കെട്ടാൻ പോകുന്ന പയ്യനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഒരാളെൻ്റെ അടുത്ത് വെറുതെ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ ആ കല്യാണം ഞാൻ പ്രൊസീഡ് ചെയ്യില്ല. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ.
വീടും നിർമ്മാണവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ ടി വികളിൽ പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ചാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നതിനകത്ത് ഒരു സംശയമില്ല. ഞങ്ങളുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും, ഞങ്ങളുടെ ട്രസ്റ്റിനെ ബാധിക്കും.
ഇപ്പോൾ
ഞങ്ങൾക്ക് നല്ലൊരു വീട് നൽകാൻ പറ്റും. ഒരുപാട് ഫർണിച്ചേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ടി വി, ആ
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ മറ്റേ നിങ്ങളുടെ കയറി താമസിക്കുന്ന സ്വാമിയുടെ ടൈം വന്നപ്പോൾ നല്ല വീടാണ്.
നല്ല നല്ല വീടല്ലേ, നല്ല അടിപൊളി വീടാണ്, അടിപൊളി വീടാണ്, അടിപൊളി വീട്. ഒരാൾ പോലും അതിനെക്കുറിച്ച് മോശം അഭിപ്രായം ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ആദ്യമായിട്ട് രേണു ഒരു മോശം അഭിപ്രായം പറയുന്നത്. ഇപ്പോ സത്യത്തിൽ ഞങ്ങൾക്ക് ആ വീടിന്റെ ഒരു കിച്ചു എന്ന്
അദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യമല്ലേ? ഏഹ് സോഷ്യൽ മീഡിയ മൊത്തം വൈറലായ ഒരു സംഭവമാണ്. ഒന്നാമത് കൊല്ലം സുധി മരിക്കുകയും ചെയ്ത് ആരാണ് അവർക്ക് വീട് വെച്ച് കൊടുത്തതെന്നും പറഞ്ഞപ്പോൾ ഇവരുടെ കമ്പനിയുടെ പേരും കാര്യങ്ങളെല്ലാം ആ സമയത്ത് വൈറലായതാണ്. ഇപ്പൊ അവിടെ ഒരു ചോർച്ചയും കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓ ഇത് ലവൻ പണിഞ്ഞ സാധനമല്ലേ? അപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് നിങ്ങൾ എത്ര രൂപയുടെ നഷ്ടം ഉണ്ടാകും? എത്ര ആൾക്കാർ ഇപ്പൊ ബിസിനസ് ഓക്കെ എടാ എനിക്ക് നീ ഒരു വീട്, ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരാണെങ്കിൽ പോലും എനിക്കും ഒരു ഇതുണ്ടായിപ്പം, അയ്യോ ഇനി ഞാൻ ഇവൻ്റെ വീട് വെച്ച് കൊടുത്ത് ഇവൻ വീട് വെച്ച് തന്നാൽ എനിക്ക് ചോർച്ച ഉണ്ടാവുമോ? സ്വാഭാവികമല്ലേ? ഏഹ് ആ മനുഷ്യൻ എത്രമാത്രം നൊന്ത് കാണും. ഒന്നാമതൊരു സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഒരു വീട് വൈറലായി കഴിഞ്ഞാൽ ലക്ഷങ്ങളാ ആൾക്കാർ കാണുന്നത്. പത്ത് ലക്ഷം പേര് കണ്ടിട്ട് അതിലെ ഒരു പത്ത് പേർക്കായിരിക്കും ചിലപ്പോൾ ഒരു വീട് ഇവർക്ക് കൊടുക്കാൻ തോന്നുന്നത്. ഏഹ് പോരാത്തിന് നെഗറ്റീവ് ആണെങ്കിലോ അവർ നിൽക്കുമോ? അവരിട്ടിട്ട് പോവല്ലേ ചെയ്യുന്നേ? ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ? ഈ ഒരു സ്ത്രീ ഇപ്പോൾ സോഷ്യൽ മീഡിയ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ വായിൽ നിന്ന് ഇമ്മാതിരി വർത്താനം പറയുമ്പോൾ ഇവർക്ക് എത്രമാത്രം ലോസാണ്, ഇവർ തന്നെ ചെയ്തു കൊടുത്തതാണ്. ഇവർക്കപ്പോൾ എത്രമാത്രം നഷ്ടം കാര്യങ്ങളുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്തയും കൂടെ കേൾക്കാം.
അവരെ മകന് രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ വീഡിയോയിൽ ഞങ്ങൾ ആ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്ന് വെച്ചാൽ ഒരു വീടാണെങ്കിലും നമ്മുടെ വാഹനമാണെങ്കിലും ഓഫീസാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഞാൻ കുളിക്കാതെ ഷേവൊന്നും ചെയ്യാതെ നടന്നു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ സുന്ദരനാവില്ല, ഞാൻ വിരൂപനായി മാറും, പൊതുവെ എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വീടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ഹൈജനിക് അല്ല. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ അല്ല, ആകെ വലിച്ചു വാരിയിട്ടല്ല. പിന്നെ അതുപോലെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം ആ വീടിന്. അതിപ്പോ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വീട് കൊടുത്തു, നമ്മൾ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള അലിഗേഷൻസ് വരുമ്പോഴാണ് വീണ്ടും നമ്മൾ ഇതിനകത്ത് ഇന്ററാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്.
ഇതിനകത്ത്
കൂടെ നമ്മൾ മറന്നു അത്. പിന്നെ അവരാണ് ഓർത്ത് വെക്കേണ്ട ആൾക്കാർ, അത് വാങ്ങിച്ച ആൾക്കാരാണ് ഓർത്ത് വെക്കേണ്ടത്. ഈവൻ ഞാനൊരു സഹായം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനത് ഓർത്ത് വെക്കേണ്ടതാണ്. പക്ഷെ അവരത് ഓർത്ത് വെച്ചില്ല. ശരിക്കും ആക്ച്വലി ഞാൻ ഇവരെ ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്, അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കവിടെ ഒരു ബൈറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരായിട്ട് എടുത്തു, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് വെച്ചാൽ ഞങ്ങളടുത്ത് അവർ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛനും ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi,
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു, എന്നിട്ടും അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവേശമില്ലാതെ നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പതിനയ്യായിരം രൂപ കൊടുത്താൽ
എക്സാക്ട്ലി പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത്. ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നു ആക്ച്വലി.
ഓക്കെ,
അതിനുശേഷം പിന്നെ എനിക്ക് അവരോടുള്ള ഒരു ഇത് അതിനുശേഷം ഞാൻ
എന്റെ പൊന്നോ പറയാതിരിക്കാൻ വയ്യ. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എന്റെ മോള് സാറേ പോയി കഷ്ടപ്പെടുന്നേ. സാറ എനിക്കാണെങ്കിൽ ചിരിയും വരുന്നു. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതാ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കഷ്ടപ്പെടുന്ന മോള്. ഏഹ് അപ്പൊ ഈ തന്ത ആള് കൊള്ളാലോ. നിങ്ങളെന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ തന്ത എന്ന് പറയുന്ന വ്യക്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പം കറക്റ്റാണ്, ഇവരുടെ പൈസ ഉണ്ട്. എത്ര എത്ര ഇത് വന്നവർക്ക് എത്ര ആഡും കാര്യങ്ങളൊക്കെ ഇവർക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ അയാളോട് ചോദിച്ചതാ പതിനായിരം രൂപ ആ വീടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട്. നന്ദിയില്ലാത്ത നാറികളെ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, നന്ദിയില്ലാത്ത നാറികളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ മനുവായിട്ട് സംസാരിക്കാൻ വന്നൊരു വീഡിയോ ആണ് സത്യം പറഞ്ഞില്ല.
ഈ ഒരു ഇന്റർവ്യൂ ഞാൻ ഇച്ചിരി മാത്രമേ കണ്ടുള്ളൂ. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റ് മൂന്നര മിനിറ്റിന്റെ ക്ലിപ്പാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഒരാളെ ചോദിച്ച് മേടിച്ചതാണ്, അപ്പോൾ ആദ്യം കണ്ടുള്ളൂ. ഇപ്പോൾ ഇത് സംസാരിച്ച് വന്നപ്പോൾ എനിക്ക് ഇരച്ച് കയറുന്നു, ഞാൻ ഇപ്പോഴത് കറക്റ്റ് കാണുന്നത്. അപ്പം ഇത് നമ്മൾ ഒരു ക്ലിപ്പ്, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഒരു ക്ലിപ്പ് കിട്ടുമ്പോൾ നമ്മളത് ഓക്കെ കണ്ടിട്ട് പറയുമ്പോൾ നമുക്ക് അത്ര ഇതില്ല, കാണാതിരുന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നുന്നതെല്ലാം അങ്ങ് കയറി വരും. അതുപോലെ കയറി വരും. ഉള്ള കാര്യം പറയാലോ, നാണം കെട്ട വർഗ്ഗങ്ങൾ, അത് ആ തന്തയാണെങ്കിലും മോളാണെങ്കിലും അല്ല. ഇനിയിപ്പോൾ തന്തയെ പറഞ്ഞതും പറഞ്ഞിട്ട് കൊണ്ട് കേസ് കൊടുക്കുന്നേ കൊടുക്കട്ടെ വൈകിട്ട് കളവനൊക്കെ, അല്ല എന്ത് പറയുന്നത്. അന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് സാറേ ഇരുന്നൂറ്റി മുപ്പത് രൂപ എൻ്റെ കുഞ്ഞ് പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന സാറേ, ഇവൻ കള്ളനാ, ഇവൻ കള്ളനാ, ആരെ അതുലിനെ അവനെ. അപ്പോഴത്തേക്ക് അവൻ പറയാ അയ്യായിരം രൂപ ഇപ്പൊ തന്റെ മോള് മേടിച്ചോണ്ടിരിക്കുന്നത് അയ്യായിരം രൂപയല്ലേ, ഏഹ് അത് കൂട്ടി ഇത്ര രൂപ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരക്ഷരം മിണ്ടുന്നില്ല. അതിന് നിനക്കെന്താ? നാണം കെട്ട നാറികള്. ഇതാണ് ഓരോ വ്യക്തികളും പറയുന്ന ഒരു കാര്യം, ആരെയും സഹായിക്കരുതെന്ന് പറയുന്നത്. അനുഭവമുണ്ട്, നല്ല രീതിയിൽ അനുഭവമുണ്ട്. ഞാൻ എനിക്ക് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ എന്നെ പൊങ്ങച്ചം പറയാൻ വേണ്ടി വന്നില്ല. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഒരമ്മ എന്നോട് വിശക്കുന്ന മോനെ എന്ന് പറഞ്ഞു. എനിക്ക് വിശക്കുന്ന മോൻ പൈസ തരാമെന്ന് വെച്ചു. വിശക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഉള്ളിൽ ഏതാണ്ട് കൂട്ടായിപ്പോൾ ഞാൻ കൂടി ചെന്നിട്ട് പരിപ്പുവട എല്ലാം ഒരു ഏഴെട്ട് ഐറ്റങ്ങൾ, കുഴക്കൊട്ട കുഴക്കൊട്ടയൊക്കെ ഉണ്ടല്ലോ, ആ അതും അരിക്കകത്ത് ഏതാണ്ടൊക്കെ ചേർത്ത് വെക്കുന്ന കുഴക്കൊട്ട, ഇഷ്ടംപോലെ സാധനം മേടിച്ചിട്ട് ഒരു പത്ത് ഐറ്റം സാധനം മേടിച്ചിട്ട് ഓടി ചെന്നിട്ട് അമ്മയുടെ കൊണ്ട് കൊടുത്തു. അമ്മ കഴിച്ചോന്ന് പറഞ്ഞു. എടുത്തൊരു ഒറ്റ ഏറ്, എനിക്ക് പൈസ മതിയെന്നും പറഞ്ഞു. എന്തിനാ പിച്ച ഇറക്കുന്നേ? ആഹാരം കഴിക്കാൻ വേണ്ടിയല്ലേ? ഏ ആണോ? ഞാൻ കൊണ്ടു കൊടുത്തു. എനിക്കത് വല്ലാത്തൊരിതായിപ്പോയി സത്യം പറഞ്ഞാൽ. നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അടിയായിപ്പോയ കാര്യമാണ്. എന്നിട്ടിരുന്ന് മുറുക്കുന്നു. അതിനുശേഷം ഈ മുറുക്കിക്കൊണ്ട് ഭിക്ഷ ചോദിക്കുന്നവർക്ക് ഞാൻ പൈസ കൊടുക്കത്തില്ല. എന്നോട് ചോദിക്കാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ മുറുക്കുന്നതെന്ന് ചോദിക്കും, എന്തിനാ മുറുക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന ഒരു കാര്യം, നീ മേലെ മുറുക്കി പോരെന്ന് പറയും, നിങ്ങൾക്ക് പൈസ തരത്തില്ലെന്ന് പറയും. അത് ആൾക്കാരൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ മോശക്കാരനായിട്ട് പറയാം. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സംഭവം കിടപ്പുണ്ട്. അല്ലാത്തവർ എന്ത് ചോദിച്ചാലും ഞാൻ കൊണ്ടു കൊടുക്കും. എന്ത് ചോദിച്ചാലും വഴി പോകുന്നവർക്കാണെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ തന്നെ. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാര്യം, ഞാൻ ഇങ്ങനൊന്നും പറ നമ്മൾ പല ചാരിറ്റികളും ചെയ്യുന്നൊന്നും രഹസ്യമായിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. ഇപ്പോൾ പറയുന്ന വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് പോകുന്നതാണ്. നിങ്ങളും അങ്ങനെ ചെയ്യാവുള്ളൂ. ഈ മുറുക്കിക്കൊണ്ട് വരുന്നവരും അങ്ങനെയുള്ളവരൊക്കെ ഭിക്ഷ ചോദിച്ചാൽ പൈസ കൊടുക്കരുത്. വിശക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം പറ്റുന്നവർ ആഹാരം മേടിച്ചു കൊടുക്കുക, ആഹാരം മേടിച്ചു കൊടുക്കുക. അത് കൈകൊണ്ട് സ്വീകരിക്കുന്നവർ ഒരു പത്തോ അൻപത് രൂപ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഒരു നന്ദിയില്ലാത്ത കുറേ നാറികൾ. സാർ ബാക്കിയും കൂടെ പറ.
രണ്ട് തവണ ഞാൻ തൊട്ടപ്പുറത്ത് മറ്റേ നോബിൾ ഫിലിപ്പ് അമ്പലവേലി ഉണ്ടല്ലോ ഫാദർ, തൊട്ടടുത്ത് ജസ്റ്റ് ലൈക്ക് ഒരു ട്വന്റി ഫൈവ് മീറ്റർ അപ്പുറം, അവിടെ ഞാൻ രണ്ട് തവണ ഞാൻ പോയിട്ടുണ്ട്.
അതെ,
പക്ഷെ ഞാൻ ഇവരെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല. ആ സമയത്ത് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന്, ഇപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവും അതിൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അത് ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ടാ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ പിന്നീട് അവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവര് ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ പിന്നെ അതൊന്നും പുറത്തുവിടായിട്ടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്?
ഇതാണ് ഒരാൾക്കൊരു ഉപകാരം ചെയ്യല്ലോ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയൊക്കെ സഹായം കാര്യങ്ങളൊക്കെ കൊല്ലം സുധിയെ വിറ്റിട്ട് തന്നെയല്ലേ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി. അതെല്ലാം മോന് കൊള്ളുന്നുണ്ട്. ആ കിച്ചു എന്ന് പറയുന്നവന് ശരിക്കും കൊള്ളുന്നുണ്ട്. ഈ രേണു സുധിയെ താങ്ങി പിടിച്ചോട്ട് ഒരുത്ത നടപ്പുണ്ടായിരുന്നു. പാവമാണ്, അങ്ങനെയാണ് അവരെ സമൂഹത്തിൽ ജീവിച്ചോട്ടെ. ഇപ്പൊ അവർക്കെതിരായിട്ട് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രമുഖനായ ഒരു വലിയൊരു യൂട്യൂബർ, ഇടയ്ക്ക് എനിക്ക് അവനെയും കൂടെ കൊട്ടണമെന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അവനെന്ന് വെച്ചാൽ ഇപ്പം താങ്ങി റൂട്ടൊക്കെ മാറ്റി രേണുവിനെ അങ്ങ് വധിക്കുന്ന രീതിയിലാണ്. കാരണം അല്ലെങ്കിൽ അവനെ നാണക്കേടാകും. അതേതാ പ്രമുഖനായ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഒന്ന് കമന്റ് ഇടുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇടുക. അയാൾ ഇച്ചിരി മുടിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള കുറേ അവന്മാരുണ്ട്. കാരണം അവരൊക്കെ ഈ അവരുടെ വ്യൂവിനും അവരുടെ ഇതിനും വേണ്ടി മാത്രം ഉണ്ടാക്കി നടക്കുന്ന ചില അവന്മാരുണ്ട്. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ ഇട്ട് ഉണ്ടാക്കിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഓക്കെ, നമ്മളിപ്പോൾ ഒരു വ്ളോഗ്, ഫാമിലി വ്ളോഗായിട്ട് ചെയ്യുന്നവരെയൊക്കെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവരെ വിളിച്ചിട്ട് അവനെതിരെ കേസ് കൊടുക്കാനൊക്കെ പറയുന്ന കുറേ ചെറ്റകൾ. അതും ഞാൻ ഈ പറഞ്ഞ വ്യക്തിയല്ല ഒന്ന് തന്നെ. കാരണം ആദ്യം കുറ്റം പറയും, പിന്നെ അങ്ങ് താങ്ങും. എന്നുവെച്ചാൽ അവർക്കും കൂടെ നെഗറ്റീവ് ആവുമോ എന്ന് അറിഞ്ഞിട്ട് നമ്മൾ അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ രേണുവിൻ്റെ ആദ്യത്തെ വീഡിയോ തന്നെ നെഗറ്റീവായിട്ടാണ്. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇതുപോലുള്ള ആൾക്കാരെ ഞാൻ ഓപ്പണായിട്ട് പറയും. ഞാൻ പറഞ്ഞിട്ടുള്ളതൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല, ഒരു കാര്യം പോലും. എന്നെ എത്ര തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും. പിന്നെ ഗിരിജ കേസ് കേട്ടില്ല, എത്ര തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നെ തന്തയ്ക്ക് വിളിക്കുമായിരുന്നു. പിന്നെ അത് ആൾക്കാർക്ക് മനസ്സിലായി. ബിഗ് ബോസ് സമയത്ത് ഒരു നാറിയുടെ ഒരുത്തനുണ്ടായിരുന്നു, നല്ലവനായ ഉണ്ണിയുടെ പുറത്ത് പുറത്തിറങ്ങിപ്പോയ അവൻ്റെ വിഷയം. അങ്ങനെ ഓരോരുത്തരുടെ വിഷയങ്ങൾ വന്നപ്പോഴും എന്നെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ താങ്ങുന്നവന്മാരെ ഒന്നും സപ്പോർട്ട് ചെയ്യരുത്. കീഴിക്കൂടിട്ടിട്ട് അത് നമുക്കെതിരെ കേസ് കൊടുക്കാനൊക്കെ ഓതി കൊടുക്കുന്നവന്മാരുടെ അടുത്ത്. Okay, bye, love you all. എന്തായാലും ഇവർക്ക് സപ്പോർട്ട് ചെയ്യരുത് ഈ രേണുവിന്. പിന്നെ ഓ ഒരാൾ എനിക്ക് കമൻറ്റ് ഇട്ടു, നിനക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടോടാ, വിധവയായ ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് നാണമില്ലേന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നുമില്ല. ബൈ. കാരണം എനിക്കറിയാം, നല്ല രീതി അറിയാം, നല്ല രീതി നല്ല രീതി അറിയാം. അതുകൊണ്ടൊന്നും പറയുന്നില്ല. പറയും, ഓരോ കാര്യങ്ങൾ വരുമ്പോൾ തെളിവ് സഹിതം ഇരുന്ന് അടിക്കും ഞാൻ. ബൈ.